Hello guys, welcome to our unboxing of Apple Watch. So ഇതാണ് ഗായ്സ് നമ്മുടെ apple വാച്ചിൻ്റെ ബോക്സ്. വളരെയധികം എസ്തെറ്റിക് ആയിട്ടുള്ളൊരു പാക്കിങ്ങിലാണ് ഇത് വരുന്നത്. ആക്ച്വലി ഇത് ടു ഡിഫറെൻറ്റ് പാക്കിങ്ങിലാണ് വരുന്നത്. ഒന്നിൽ നമ്മുടെ apple വാച്ചും മറ്റൊന്നിൽ നമ്മുടെ സ്ട്രാപ്പുമാണ്. അങ്ങനെ പുൾ ടാബ് എടുത്ത് നമ്മൾ നമ്മുടെ apple വാച്ചിൻ്റെ ബോക്സ് തുറന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വാച്ച്. സോ നെക്സ്റ്റ് നമ്മുടെ സ്ട്രാപ്പാണ്. സ്ട്രാപ്പ് നമ്മൾ സിലിക്കൺ സ്ട്രാപ്പ് തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ നമ്മുടെ സ്ട്രാപ്പും വാച്ചും കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതൊരു മാഗ്നറ്റിക്കലി അറ്റാച്ചിങ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ ഓൺ ചെയ്തു. So here it is getting on. ഇനി ഇതൊന്ന് സെറ്റപ്പ് ചെയ്തെടുക്കാനുണ്ട് ഗൈസ്. സോ അതൊന്ന് ചെയ്തിട്ട് നമുക്ക് വേഗം തന്നെ തിരിച്ചു വരാം. സോ ആസ് യൂഷ്വൽ എല്ലാ apple പ്രൊഡക്റ്റിലെയും പോലെ ഹലോ സ്ക്രീൻ തെളിഞ്ഞു വന്നിട്ടുണ്ട്. That's it guys, നമ്മൾ അങ്ങനെ അൺബോക്സ് ചെയ്തു. ഇനി ഇതിൻ്റെ കൂടുതൽ റിവ്യൂ ആയിട്ട് നമുക്ക് പിന്നൊരിക്കൽ വരാം. ബൈ.